ഹായ് ഗായ്സ്, ഇപ്പൊ നമ്മൾ ചാൽ ബീച്ചിലായാലും പാർക്കിൽ കളിക്കാൻ വന്നതാണ്. കുറച്ച് നമുക്ക് ഫോട്ടോ എടുത്തിട്ട് കളിക്കുന്ന ഫോട്ടോ എടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ ചാൽ ബീച്ചിലാണ് നമ്മളുള്ളത്. അപ്പോൾ വീഡിയോ കാണാം.
ഹായ്.
ഏതിലേ? ആ, എന്നാ അതിലേ പോവാ.
സൂപ്പർ അല്ലേ?
അയ്യോ.
ഏ?
അയ്യോ, നോക്ക്. പാമ്പിന്റെ കുണ്ട്.
ഞണ്ടുണ്ടാവും, ഞണ്ട്, ഞണ്ട്.
ഞണ്ടിന്റെ കൈ.
ഞണ്ടുണ്ടാവും. ദാ ഇങ്ങനെ കൊള്ളിയെടുത്ത് കുത്തിയാൽ ചിലപ്പോൾ ഞണ്ടുണ്ടാവും. ഇല്ല, ഞണ്ടില്ല.
ഞാൻ നോക്കട്ടെ. ഉണ്ടല്ലോ, കാണുന്നുണ്ട്.
ഇല്ല.
ഇവിടെ പാമ്പിന്റെ കുഴിയായിരിക്കും.
പാമ്പ് കുഴിയൊന്നും ഉണ്ടാക്കാൻ, പാമ്പിന് കയ്യും കാലും ഉണ്ടാടി കുഴി ഉണ്ടാക്കാൻ.
പതുക്കെട്ട് കഴിക്കും.
കുഴിയിൽ കുഴി ഉണ്ടാക്കി കൂടുക. ഞണ്ടാ, ഞണ്ട്.
ഞണ്ടില്ല. അതാ വന്നേ.
എന്താ?
ഏ? ഞാൻ രണ്ടെണ്ണം. ഞാൻ രണ്ടെണ്ണം.
മൂടണ്ട, പാവം ഞണ്ടല്ലേ?
രണ്ടുണ്ട്. ആ, അതാ പാ. നമുക്ക് പാർക്ക് പോകാം.
മുമ്പിൽ പട്ടി, മുമ്പിൽ പട്ടി.
അയ്യോ.
പേടിത്തൊറി. ആ തെങ്ങിന്റെ വീട്ടിലൊക്കെ ഒരു കറുത്ത പട്ടി. സീസോ. സപ്പോർട്ട് ചെയ്യൂ, അമ്മ സപ്പോർട്ട് ചെയ്യാൻ പറ. കാലുകൊണ്ട് അമർത്തുക. ഇത് അയ്യേ, അമ്മക്ക് ശക്തിയില്ല, അച്ഛനാക്കാം. എന്നാ പിടി, അമ്മ വീഡിയോ എടുത്തോ.
സൂപ്പറാ. അയ്യോ.
ഹായ്. മതി. മതി.
അരി അടുത്തേക്ക് പോയി ഓടി പഞ്ചാറി കയറി കുളത്തിലേക്ക്. കാലുട്ടിയാ.
പണി പണി. ഊഞ്ഞാല്.
ആ.
രണ്ടപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കാൻ പറ്റുന്ന ഊഞ്ഞാൽ.
ഏ, അത് ഊഞ്ഞാലാ?
അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്.
പോയി നോക്കാലോ.
വാ, വാ.
ഇതിലെങ്ങനെയാടുവാ? ഇതിലെങ്ങനെയാടുവാ? ആ, ഇതിനുള്ളിലേ കയറുന്നില്ല. ഇത് മോള് മുമ്പ് കയറിയതല്ലേ?
ഭൂതം, ഭൂതം.
പിന്നെ ഭൂത അങ്ങനെ ഒരു സാധനമൊന്നും ഇല്ലല്ലോടി. ഭൂതം.
മുന്നിലൊക്കെ.
അച്ഛൻ മുന്നിൽ. ഏ? അവര് പോകും. കയറിക്കോ കയറിക്കോ. Hi hi.
മണ്ടത്തറ ഞാൻ ഉള്ളിലെല്ലാം പോയതാണ്.
ഏ, കുന്ന് ഇതിലെ എന്താ പേടിക്കുന്നേ? ബാ.
ഈ പേടിക്കുമ്പോ പേടിയാവുന്ന.
ആ, പിടിക്കുന്ന വീഴാണ്ടിരിക്കാനാ, പിടിച്ചോ.
പിടിക്ക്.
ആ.
പിടിക്ക്.
അച്ഛനെ പിടിച്ചിട്ടുണ്ട്, പേടിക്കണ്ട, വീഴൂല. മുറുക്ക പിടിച്ചിട്ടുണ്ട്. ആ, okay, come on come on come on come on come on come on. ഏ ഏ ഹായ്.
അയ്യോ, ഓട്ടിപ്പമായി പൂട്ടുവേ.
ഡ്രസ് നോക്കിയാ നോക്കി.
ഇപ്പൊ മഴക്കാലം കഴിഞ്ഞുകൊണ്ട് ആരും അതിന്റെ അകത്തും കളിക്കുന്നില്ല എന്ന് തോന്നുന്നു.
കയറണ്ട.
ഇനി
ഓക്കെ. പറ്റിയ കയ്യറിഞ്ഞ ഏ പൊട്ടിയാ? എന്റെ മോനെ, ഡോക്ടറെ കൊണ്ടുവരുമോ? ആംബുലൻസ് വിളിക്കണോ? എന്റെ അമ്പോ.
അമ്മ, ഇത് നോക്ക്, തോല് പൊളിഞ്ഞു.
അത് മുന്നേ പൊളിഞ്ഞതല്ലേ?
ഇത് നോക്കുന്നു.
അച്ഛൻ ഇറങ്ങിക്കോട്ടാ.
അത് ഇറങ്ങാൻ ആവോന്ന് അറിയില്ല. പൊട്ടിപ്പോവത് പൊട്ടിപ്പോവാൻ അച്ഛൻ ഇറങ്ങിയത്.
അച്ഛൻ എടുത്ത് എടുത്താ മതി.
ആ.
ഇരുന്നേ, ഇരുന്നോ. ശോ.
അത് കുഴപ്പമില്ല, അതെല്ലാം ഉണ്ടാവും. പോട്ടെ, വണ്ടി പോട്ടെ. ടിണിങ്.
വെള്ളമില്ല.
ആ, ഇവിടെ അല്ല, ഇതിൽ നിരക്കുന്നതിൽ വെള്ളമൊന്നുമില്ല.
അയ്യാണ് വെള്ളമില്ല.
ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
ഇറങ്ങട്ടെ?
ആ, പോട്ടെ, അത് നിരക്കുമെന്ന് അറിയില്ല.
എന്താ?
സ്ലോപ്പ് കുറവല്ലേ? ആവും ആവും, come on come on. Up up Adithi, up up Adithi. ആവടി, come on. ആവും ആവും, അവിടെ സ്ലോപ്പ് കഴിഞ്ഞില്ലേ? ഇനി സുഖമായിട്ട് വരാം. ആ, എഴുന്നേറ്റുന്നോ എഴുന്നേറ്റുന്നോ. യെസ്.
ചെരുവാടിയാണ്. യാ, നോ.
ഗോ.
ഞാൻ ഇതിലേക്ക് വരാം.
അപ്പുറത്തേ ഇറങ്ങുന്ന നേരെ സ്ട്രൈറ്റ് ഒന്നുണ്ട്. ഇതിലേ ഇറങ്ങുന്നത്. ഓക്കെ, ഇതിലൊരു തവണ ഇറങ്ങി. അതിൽ വേറെ കുട്ടിയുണ്ട്. ഇതിലേ ഇറങ്ങി കോരി. ഓക്കെ.
ഇത് ഒരു
അതിലേ വരാനാവില്ല. അതിലേ വരാനാവോ? ഏ, ആ കേറിക്കോ. നമ്മളാ പുളുസു, നമ്മളാ പുളുസു. ഇവിടെ ഇവിടെ.
യാ! ഇതൊക്കെ നേരാ.
ഏ, ആ, നല്ല സ്ലോപ്പാ.
എന്താ?
ഏ, ഇത് ആദ്യം കാലങ്ങോട്ട് നീട്ടി വെച്ചിരുന്നിട്ടെല്ലാം പോകണം.
ഇല്ല.
ആയിട്ടില്ല. ആ കുട്ടിയില്ലോണ്ട് നിരക്കണ്ട, നോക്കണം. കുട്ടീനെ മേത്താവും.
അങ്ങനെ പോണ്ടേ?
ഇതിവിടെ ആദ്യം ഇരിക്ക്, കാല് താഴേക്ക് നീട്ടിയിട്ട് ഇരിക്ക്. കാല് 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 തൂക്കിയിട്ടിട്ട്. ആ, എന്നിട്ട് മെല്ലെ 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 മെല്ലെ.
പേടിയാ.
പേടിയൊന്നും വേണ്ട, ഈട് നാളെയല്ലേ കൊണ്ടു.
പിടിക്കണ്ണ. പിടിക്കേ. ഈടെ പിടി.
പോട്ടെ.
ഇല്ല.
പോയിക്കോടി. അതാ നല്ല സ്ലോപ്പ് ഉണ്ട്. എന്നാ അതിലേറെ നിരക്കണ്ട, പേടിനെ നിരക്കണ്ട. വാ. എന്നിട്ട് എന്നാ കുത്തിയത്?
ഇത് ഇത് കാലിന് കുത്തി ഗൈസ്.
ചെരുപ്പ് കൊണ്ടാ.
ഇനി ആവൂല, എനക്ക് വേറെ കേറാം. എന്താ വേറെ അതാ?
ഏതാ കാലിന് കുത്തിയത്? ഇത് കാണിച്ചേ, അതിന്റെ പേരെന്താ?
എടുത്ത് കാണിച്ചേ.
ഇതാ പറഞ്ഞേ.
നിറച്ചുണ്ട് എന്നാല്.
ആ ഫ്രൂട്ട് എന്റെ കാലിൽ കുത്തി ഗൈസ്.
അത് നിറച്ചുണ്ട്.
വരൂ ഗൈസ്.
ആ ചവിട്ടാണ്ട് പോയിക്കോ എന്നാല്.
അത് കാറ്റാടി മരത്തിന്റെ കായ്യാ, ഇവിടെ നിറയുണ്ട്.
ആ ഫ്രൂട്ട്.
എന്നിട്ട് അവളെ ഡയലോഗ് കേട്ടില്ലേ? ആ ഫ്രൂട്ട് എന്റെ കാലിന് കുത്തി.
നമുക്കൊന്ന് കേറാത്തേക്ക് വരാം. വാ.
കുറച്ച് വെള്ളം കുടിക്കാം.
നമുക്കൊന്ന് ആ ജമ്പി ജമ്പി.
അത് അതാ അതാ അമ്മ വിളിക്കുന്ന. കയറി കയറി കയറി, കയറ്റിക്കൊടു. ചെരുപ്പഴിക്കണം.
എന്ത് റെസ്ലിംഗാ ഇവര് ഇതിൻ്റെ അകത്ത് റെസ്ലിംഗാ വന്നിട്ടുണ്ട്. ഹെൽപ്പിങ് ഹെൽപ്പിങ് ഭയങ്കര ഹെൽപ്പിംഗ് വേണ്ട. അങ്ങോട്ട്
അങ്ങോട്ട് ഓട്.
ഉയരട്ടെ, അങ്ങനെ ഉയരട്ടെ.
എന്ത്
ഉയരട്ടെ
അതറിയില്ല, വഴി കണ്ടുപിടിക്കണം ഇപ്പോ. അതാ മോളെ കുടുങ്ങി. പോകത്തി വാ. കൈ കഴുകണ്ട, അത് മോശം വെള്ളമായിരിക്കും. വേണ്ട, കൈ കഴുകണ്ട. ആ അവിടുന്ന് അടിപൊളി ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്. ഫോട്ടോ പോസ് ആണേ, അതിഥി കുട്ടിയുടെ ഫോട്ടോ പോസ്. നല്ല കിടിലൻ ഫോട്ടോ എടുക്കുകയാണ് ഗൈസ്. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ ഗൈസ്. ഏ അയ്യോ ആക്ക് അങ്ങനെ അവിടെ ഇരുന്നിട്ടല്ലേ?
യോ.
ആ വരണം, അച്ഛനെ വരണം. ആ കൂടെ തന്നെ വരാം. ഇവിടെ ബ്ലോക്ക് അത് ആയിട്ടാ വെയിറ്റ്. അതിലല്ലേ? ഇതിലെയാ? ഏ എസ്കേപ്പ്. അയ്യേ പേടിത്തുറി പേടിത്തുറി.
അമ്മ പണി അമ്മ പണി. ഇതിന് വല്ല ആളായിട്ടാ.
അമ്മക്കും പേടിയാ. അയ്യേ ഇതെന്തിനാ പേടിക്കുന്നത്?
അച്ഛൻ കേറ്.
ആകെ എത്ര കയറണ്ടു?
ഒന്നും കൂടി ഞാൻ കേറട്ടെ. അമ്മ ഒന്നും കൂടി ഞാൻ.
ഒറ്റക്കല്ല, അമ്മ ബാക്ക് കയറണം. എന്തിനാ ഇതിൽ കയറാൻ പേടി?
അച്ഛൻ ബാക്കില്.
അച്ഛൻ ബാക്ക് കയറാം. അമ്മ വീഡിയോ എടുത്തോ എന്നാ. ഇവിടെ അതൊന്നും
എന്നാ പറയുന്നെ?
ചെയ്തത്.
ഹായ്. വാ. ഹായ്.
ഇനി ഇതിനേക്കാളെല്ലാം വലിയ ഒരു അല്ലേ? ഹായ് ഹായ് ഹായ്. ഇപ്പം ധൈര്യം വന്നു, പേടിയില്ല.
പേടിണ്ടായിനാ? പേടിയായിനാ? എനിക്ക് ഒറ്റക്ക്.
അമ്മ എന്താ പേടിക്കുന്നത്?
അമ്മ പേടിപ്പിക്കുന്നല്ലേ പറഞ്ഞിട്ട് വെറുതെ.
അച്ഛൻ കേറ്.
ആ, അച്ഛനും ബൈ തന്നെ വരാം.
ഇതൊക്കെ ചെറിയ.
ഓ, ആണാ?
അമ്മ എന്തിനാ ദേഷ്യപ്പെടുന്നത്?
ദേഷ്യപ്പെടും.
ഒറ്റയ്ക്ക് കയറി ഗൈസ്. ഏ, അമ്മ അങ്ങനെ എല്ലാം കയറിയിട്ടെല്ലാം പഠിക്കണം. അപ്പോഴാണ് നല്ല മിടിക്കാവുക. പേടിയെല്ലാം പോയിട്ട്. അമ്മ ദേഷ്യപ്പെടുന്നില്ല, അമ്മക്ക് പേടിച്ചിട്ട്. അമ്മ ഇതുപോലെ കയറിയിട്ട് പരിചയമൊന്നുമില്ല.
അച്ഛാ, അച്ഛാ, വാ.
ഏ?
വീഡിയോ എടുക്കണ്ടേ?
ഏ, വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ? അച്ഛൻ മുകളിലേക്ക് ഫുള്ള് കയറണം. ഓക്കെ, ആ, കൈ പിടിച്ചാൽ അച്ഛൻ മോളെയും കൊണ്ട് താഴേക്ക് പോകും.
വാ, കൈ പിടി.
ആ, അമ്മേനോട് കയറാൻ പറ.
അമ്മ കേറ്.
വാ, ധൈര്യത്തിൽ വരാൻ പറയും. Come on, come on.
മെല്ലെ പിടിച്ച് കയറണം.
ആ.
മെല്ലെ.
മോളെ ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്.
ലാസ്റ്റ് എത്തുമ്പോ ഇവിടെ പിടിച്ചോ.
ആ, പിന്നെ കയറി. ആ.
ആ, അപ്പൊ നമുക്ക് ധൈര്യമായല്ലോ.
ആ, പിന്നെ ആ രണ്ട് പ്രാവശ്യം കയറുമ്പോഴത്തേക്ക് നമുക്ക് ധൈര്യം.
ധൈര്യം പക്ഷേ രണ്ടാളും കൂടി കേറുമ്പോ.
പച്ച പേടിയാ നമുക്ക്.
പേടിയില്ല. പേടി.
ഏ, കൈ പിടിച്ചൂടാ.
യേ! നോക്ക്.
ഓ, വാ, എങ്ങനെ പിടിച്ചേക്കുന്നത്? എങ്ങനെയത്? ആ, അങ്ങനല്ലേ? ആ, ഓഹോ.
യാ.
ഓ, അങ്ങനെയാ ഇരിക്കുന്നത്.
സെൽഫി എടുക്കാലോ.
ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ കിട്ടില്ല ഫോട്ടോ.
നടുക്കാക്കരുത്.
ആ, നടുക്ക് കാല് വെച്ചാൽ ചിലപ്പോൾ അത് വടി പൊട്ടിപ്പോകും. അതുകൊണ്ട് കെട്ടിന്റെ അടുത്ത് കാല് വെച്ചിട്ടല്ലേ?
നടുക്ക് വെക്കരുത്. നടുക്ക് വെക്കരുത്.
ആ, അതിഥിക്കുട്ടി പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അമ്മക്ക് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. അമ്മയുടെ കുടുങ്ങി പോകുമായിരുന്നു.
വെക്കരുത്. നടുക്ക് വെക്കരുത്. Side, side. എത്തിയാലാ. You can die. You can die. ഇറങ്ങിക്കഴിഞ്ഞ് ഒന്നും കൂടി ഉള്ളൂ. യേ!
Very good. അമ്മക്ക് കൺഗ്രാറ്റുലേഷൻസ് പറയും.
അച്ഛാ, ഇനി അച്ഛനും ഇറങ്ങിയിട്ട് വാ, അച്ഛൻ.
വാ, എന്നിട്ട് ഇറങ്ങുന്നത് നോക്കാം. എന്നാ അച്ഛൻ ഇറങ്ങട്ടെ. ആ, എന്നാ അച്ഛൻ ഇറങ്ങുന്ന വീഡിയോ ആണ് വാവ എടുക്കാൻ പോകുന്നത് ഗൈസ്.
അച്ഛൻ ഇറങ്ങുന്ന വീഡിയോ
അച്ഛനെ പേടിയൊന്നുമില്ല, അച്ഛൻ നല്ല സ്പീഡിലാണ്. അച്ഛൻ ബാക്കിൽ നിന്നിട്ട് ഇറങ്ങാം. ഇനി മോള് ഇറങ്ങാൻ പോവുകയാണ്. ആ കാലെടുത്ത് വെക്കൂ. ആ, ഒരു താഴെ പിടിക്കൂ, ഇപ്പഴും പിടിക്കൂ, ഇനി സൈഡിൽ വെക്കൂ. ഓക്കെ, അടുത്ത കാലം വെക്കൂ. പ്ലീസ്.
ഒന്നും കൂടി കേറാം.
മതി. ഈ ഒന്നൊറ്റ കയറിക്കോ.
അല്ല, ഇനി നമുക്ക് ഈ കുലുങ്ങുന്ന സ്ഥലത്ത് കേറിയിട്ടല്ലോ.
അതിൽ കയറിയില്ല. എന്നാ വെച്ച് നമ്മളോട് കുലുക്കിയിട്ട് വരാം. വാ.
നമുക്ക് കുലുങ്ങിയിട്ട് വരാം.
ഒന്ന് കുലുങ്ങിയിട്ട് വരാം. ഓക്കെ, അത് ഞാൻ ബൈക്ക് പോലെ. ആ, തവളേൻ്റെ ഉള്ളിൽ ഇറങ്ങാൻ പോവാ.
ഇറങ്ങിയിട്ട് നമുക്ക്. ഹലോ ഫ്രണ്ട്സ്, അല്ല, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, love. ഉമ്മ.
ബീച്ച് പോയി വന്നിട്ട് വേഗം കാലം. ബീച്ചിൽ പോയിട്ട് എന്താ വേണ്ടേ? അതിഥിന്ന് എഴുതല. എന്നാ come on, come on guys, നമ്മൾ ബീച്ചിലേക്ക്.
വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് നമ്മൾ ബീച്ചിലെ വീഡിയോ പാർട്ട് 2 ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.